ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഹണ്ടിങ്ങിന് പോവാണ് കടലിൽ. നമ്മൾ പോവാണ് ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. അർജുൻ On the way, on the way.
നമ്മൾ ഏകദേശം സൈറ്റ് എടുക്കാറായി. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഹാർബറിൽ പോയി കൊഞ്ചിനെ മേടിക്കുക എന്നതാണ്. നമ്മൾ വരുന്ന വഴി കുറച്ച് കൊഞ്ചിനെ മേടിച്ചായിരുന്നു. പിന്നെ ഹാർബറിൽ ചെന്ന് നോക്കിയപ്പം അവിടെ കൊഞ്ചിൻ്റെ മേളമായിരുന്നു. നമ്മൾ പിന്നെ ആവശ്യമുള്ള കൊഞ്ചിനെ പറക്കിയെടുത്തു. നമ്മൾ ബോക്സിൽ സൂക്ഷിച്ച് വെച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രാത്രി വരെ ഇരുന്നാലും അഴുക്കാവാതിരിക്കാൻ വേണ്ടിയാണ് ഐസ് ബോക്സിൽ സെറ്റ് ചെയ്ത് വെക്കുന്നത്.
നമ്മള് മീനൊക്കെ മേടിച്ചു, ഇനി സൈറ്റിലേക്ക് പോവാം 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 പോവാം.
നമ്മൾ ഇന്ന് പോകുന്ന സൈറ്റിൽ അങ്ങ് വരെ വണ്ടി ചെല്ലില്ല. അതുകൊണ്ട് നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം നടക്കാറുണ്ട്. നമ്മൾ ഏകദേശം രാവിലെ ഒരു അഞ്ചരയോടെ ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും ഏഴര ആയി. വരുന്ന വഴി കടൽ കയറി ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മൾ ഹണ്ടിങ്ങിന് പോകുന്നത്. നല്ല ചൂടായതുകൊണ്ട് അല്ലെങ്കിൽ തളർന്നു പോകും. നമുക്കാവശ്യമുള്ള വെള്ളം, സ്നാക്സ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ വീശുവലയും കൂടെ എടുത്തിട്ടുണ്ട്. കാരണം ഒന്ന് വീശി നോക്കാം, ചിലപ്പോൾ വല്ലതും കിട്ടിയാലോ. അതിശക്തമായ തിരമാല അടിക്കുന്ന കാരണത്താൽ ഇവിടെ അധികം ആർക്കും പ്രവേശനമില്ല. ചൂണ്ടയിടാൻ വരുന്നവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ കയറി പോകുന്നത്. ഇന്ന് നമ്മുടെ വീഡിയോഗ്രാഫറായിട്ട് നിൽക്കുന്നത് മനീഷാണ്. മനീഷാണ് ഈ മനോഹരമായ കാഴ്ചകളെല്ലാം പകർത്തിയത്. അതിരാവിലെ കടൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാം നല്ല കാഴ്ചകളായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കണ്ണിൽ പട്ടിസാറുമാരെ പെട്ടത്. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ തിന്നാണ് ഇവരിവിടെ ജീവിക്കുന്നത്. നമ്മൾ ചെന്നു ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തു. ഇത് നമ്മൾ സ്ഥിരമായിട്ടിടുന്ന സൈറ്റാണ്. ഈ സൈറ്റ് പൊടിമീനുള്ള സൈറ്റാണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റിക്ക് രണ്ടെണ്ണം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പോൾ റോഡ് ഇടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യുകയാണ്. ചെന്ന് എല്ലാം സെറ്റ് ചെയ്ത് പോൾ റോഡ് ഇട്ടപ്പോൾ തന്നെ നമുക്ക് ആദ്യത്തെ മീൻ പിടിച്ചു. പക്ഷേ എന്നാൽ അതിനെ നമുക്ക് കരയിലെത്തിക്കാൻ കഴിഞ്ഞില്ല. പൊടിമീനാണ്.
അയ്യോ, പറ്റായിരുന്നു.
പിന്നെ നമുക്കങ്ങോട്ട് കണ്ടിന്യൂസ് മീനടിയായിരുന്നു. കടലൊരു മനോഹരമായ കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ മനോഹരമായ മീനുകളെയും. നമുക്ക് പലതിൻ്റെയും പേര് പോലും അറിയില്ല. മീനുകളുടെ പേരറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കൊപ്പം മനസ്സിലാവും ഏതൊക്കെയാണ് ഈ മീനുകളെന്ന്. നമുക്കിവിടുന്ന് കൂടുതലും അടിക്കുന്നത് വറ്റയാണ്. ഇങ്ങനെ കടലിൽ വന്ന് പിടിക്കുന്നത് കൊണ്ട് നമുക്ക് ഫ്രഷ് മീനെ തിന്നാൻ കഴിയും. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
നമ്മൾ ഒരു സൈറ്റ് മാത്രമല്ല മീൻ പിടിക്കുന്നത്, നമ്മൾ സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട്. ഇത് രണ്ടാമത്തെ സൈറ്റാണ്. നമ്മൾ അടുത്ത പൊടിമീനിന് വേണ്ടി അടുത്ത സൈറ്റിലേക്ക് എത്തിയതാണ്. പൊടിമീനുള്ള സൈറ്റ് ആയതുകൊണ്ട് നമ്മൾ പൊടിമീനാണ് മാക്സിമം പിടിച്ച് കയറ്റുന്നത്. നമുക്കിന്ന് ഒരു ബക്കറ്റ് പിടിക്കണമെന്നാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് നോക്കാൻ കിട്ടുന്നുണ്ടോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്റ്റിക്കിൽ ആദ്യത്തെ അടി പൊട്ടിയത്. എന്നാൽ ഗൗതം വലിച്ചു കയറ്റി, പക്ഷേ അത് മീൻ രക്ഷപ്പെട്ടു. ചപ്പിലുടക്കിയാണ് മീൻ രക്ഷപ്പെട്ടത്. കടലിലെ ഏറ്റവും വലിയ വിഷയമാണ് ചപ്പ് ചവറുകൾ കിടക്കുന്നതുകൊണ്ട് നമുക്ക് മാക്സിമം മീൻ അടിക്കുന്ന മീൻ അതിലുടക്കി പോകാൻ ചാൻസ് ഉണ്ട്.
നോക്കട്ടെ,
നമ്മൾ നോക്കി വേണം പിടിച്ച് കയറ്റാൻ.
ഹായ് ഗൈസ്, ഇതാണ് സീബ്രയുടെ സീബ്ര വറ്റ ക്രോസിംഗ് ആണ്.
ഇന്നൊരു വെറൈറ്റി ഐറ്റം ആണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് വളർത്താൻ കൊണ്ടുപോകല്ലേ തന്നെ.
ഇവൻ നമ്മുടെ ചൂണ്ട മുഴുവനായി വിഴുങ്ങിയിരുന്നു. അതുകൊണ്ട് നല്ല പാടുപെട്ടു ചൂണ്ട ഊരിയെടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ പിടിച്ച മീനിൻ്റെ പേര് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഈ ഈ മീനിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. നല്ല രസമായിരുന്നു അവനെ കാണാൻ. നമുക്ക് പേരറിയാത്ത ഒരുപാട് മീനെ കിട്ടിയിട്ടുണ്ട്. അതിനെയൊക്കെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം.
എന്തൊരു ആറ്റുമീനാ.
കുറച്ചു നേരം വീഡിയോ എടുത്തതിന് ശേഷം മനീഷ് നമ്മളോട് ഹണ്ടിങ്ങിന് ഇറങ്ങി. കുറച്ചു നേരം കാസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നും കിട്ടാതെ നിർഫലമായി കയറി. കാത്തിരിപ്പുകൾക്കൊടുവിൽ അവസാനം അളിയന് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഒരു വറ്റയാണ്. പിന്നെ നമ്മൾ വീശുവലയും കൊണ്ടുവന്നായിരുന്നു. നമ്മൾ കുറച്ചു നേരം വീശിയും ട്രൈ ചെയ്തു. നിർഫലമായി നമുക്കൊന്നും കിട്ടിയില്ല വീശി. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് ഞാനൊന്ന് വീശി. ആദ്യത്തെ വീശി തന്നെ വല കല്ലിലുടക്കി. പിന്നെ നമ്മൾ വല കീറിയാണ് എടുക്കാൻ കഴിഞ്ഞത് നമുക്ക്. അതിശക്തമായ വെയിൽ കാരണം അളിയനൊക്കെ തളർന്നിരുന്നു. ഒരു സൈഡിൽ കിടന്നാണ് പിന്നെ അളിയൻ ചൂണ്ടയിട്ടത്. ഇടയ്ക്കിടയ്ക്ക് അളിയൻ പറയാറുണ്ട്, ദുബായിലെ കടൽ ഇങ്ങനല്ല, അവിടെ ഇത്രയും ചൂടില്ല എന്ന്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ അർജുൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട് ഓൾ റോഡിൽ.
കുറച്ച് നേരം ചൂണ്ടയിട്ടതിന് ശേഷം കുറച്ച് അപരിചിതരെ കണ്ടു. അവർ നമുക്ക് എവിടേക്കാണ് സൈറ്റ് എന്ന് പറഞ്ഞു തന്നു. അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ആ സൈഡിലോട്ടാണ് പിന്നെ പോയത്. പോകുന്ന വഴിക്ക് നമ്മളൊന്ന് ചൂണ്ടയിട്ട് നോക്കിയതാണ്. അപ്പോൾ നമുക്കൊരു മീനടിച്ചു. എല്ലാം പോൾ ചൂണ്ടയിലാണ് അടിക്കുന്നത്. ഇവൻ്റെ പേര് നമുക്കറിയില്ല. നമുക്കിവിടെ ആകെ അറിയാവുന്ന വറ്റയാണ്, പ്ലാത്തി. ഈ രണ്ട് മീനെയാണ് നമുക്ക് ആകെ അറിയാവുന്നത് ഇവിടെ.
അതാണ് നമ്മുടെ സാധനം ബ്ലേഡ്. ഗൈസ്, ഒരു അപൂർവ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് അറിയത്തില്ല, ഏത് മീനാണെന്നറിയത്തില്ല. പക്ഷെ ഫിഷിൻ്റെ ആക്ടിവിറ്റി വളരെ വേഗമാണ്. നമ്മുടെ
പിന്നെ നമ്മൾ അടുത്ത സൈറ്റ് വന്നു. അവിടെ ഫുള്ള് പ്ലാത്തിയുടെ മേളമായിരുന്നു. ചാകര പോലെ കയറി കിടക്കുമായിരുന്നു. നല്ല രസമായിരുന്നു ആ കാഴ്ചകൾ കാണാൻ. പ്ലാത്തി മീനിൻ്റെ പല്ല് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിനെ കാണാനും നല്ല രസമാണ്. നല്ല നീല കളറോട് തൊലി ഉരിക്കണമെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു മീനാണിത്. അതുപോലെ തന്നെ കാണാനും നല്ല രസമാണ്. പിന്നെ നമുക്ക് പ്ലാത്തി ചാകരയായിരുന്നു. ഇടുന്ന ചൂണ്ടയിലെല്ലാം മാല പോലെ പിന്നെ പ്ലാത്തി അടിച്ച് കയറുമായിരുന്നു. നമ്മൾ പ്ലാത്തിക്ക് ബൈറ്റായിട്ട് യൂസ് ചെയ്ത ആദ്യം കൊഞ്ചാണ്. പിന്നെ നമ്മൾ മാവിട്ട് നോക്കി. കുറച്ച് മാവ് ബാഗിരിപ്പുണ്ടായിരുന്നു, അതിട്ട് നോക്കി. അതിട്ടപ്പോഴും നല്ല റിസൾട്ടാണ്. പ്ലാത്തിക്ക് അങ്ങനെ ഇന്നത് വേണമെന്നില്ല. നമ്മൾ ആദ്യം വിചാരിച്ചത് ഇവനത്ര ടേസ്റ്റില്ലെന്നാണ്. എന്നാൽ പിടിച്ചതിൽ ഏറ്റവും ടേസ്റ്റുള്ള മീനാണിവൻ. അർജുനൊരു പ്ലാത്തി അടിച്ചു. എന്നാൽ അർജുൻ അതിൻ്റെ വായിൽ നിന്ന് ചൂണ്ട ഊരാൻ കഴിഞ്ഞില്ല. അതിസാഹസികമായി ഊരാൻ നോക്കി, പക്ഷേ നടന്നില്ല. അതിനുള്ള നിരുത്സാഹമായ ഒരു ഇരിപ്പാണ് ആ കാണാൻ കഴിയുന്നത്. പിന്നെ നമ്മുടെ ബക്കറ്റ് പടപടാന്നാണ് നിറഞ്ഞത് മീനുകളെ കൊണ്ട്, അതും പ്ലാത്തികളെ കൊണ്ട്. കുറച്ച് നേരത്തെ പ്ലാത്തി വേട്ടയ്ക്ക് ശേഷം നമ്മൾ അടുത്ത സൈഡിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി. നമുക്ക് ഇവിടുന്ന് മാത്രം കിട്ടിയ മീനാണ് ഇത്രയും. ഇനി ബാക്കി നമുക്ക് കൂരിയെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ അടുത്ത സൈഡിലോട്ട് പോകുന്നത്. അതിവിടെ നല്ല ദൂരമുണ്ട്, നടന്നു തന്നെ പോകണം. മനീഷെ തലച്ചുമടായി കൊണ്ടുവന്ന മീനെയാണ് വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ മീനെ കൊണ്ടുപോകാം എന്ന ഇതിലാണ് മനീഷ് കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ അടുത്ത സൈഡിലേക്ക് വന്നു. ഇവിടെ കൂരിയാണ് നമുക്ക് പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കൂരിയുള്ള സൈറ്റാണ്. ഇട്ടു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഗൗതത്തിന് ആദ്യത്തെ മീൻ അടിച്ചു. എന്നാൽ എൻ്റെ ചൂണ്ടയാണെങ്കിൽ കല്ലിലുടക്കി പൊട്ടിപ്പോയി. നമുക്ക് ഇന്നത്തെ വേട്ടയിൽ കിട്ടിയ മീനാണ് ഇത്രയും. ഏകദേശം ഒരു പതിനഞ്ച് കിലോയോളം മീനെ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ കടൽ കഥ ഇവിടെ അവസാനിക്കുകയാണ്.